കനത്ത മഴയെ തുടർന്ന് ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കി. മഴ കുറഞ്ഞ സാഹചര്യത്തിലാണ് തീരുമാനം. ജലവിനോദങ്ങളുടെ നിയന്ത്രണം ആ, നീക്കിയിട്ടില്ല. രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ആ, മഴയ്ക്ക് ഹൈ റേഞ്ചിലും ലോ ലോ റേഞ്ചിലും ഒക്കെ കുറവ് വന്നിട്ടുണ്ടോ കാര്യമായി? എന്താണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിക്കുന്നത്?
വിജയകുമാർ, മഴ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് ജില്ലാ കളക്ടർ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജലവിനോദങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ആ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കേന്ദ്രങ്ങളിലും പ്രവേശനം ആ, നാളെ മുതൽ ഉണ്ടാകും എന്നുള്ളതാണ് ആ, അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അത്തരമൊരു നിയന്ത്രണം ആ, ഒഴിവാക്കിയിരിക്കുകയാണ്. ആ, ആ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഈ വിനോദസഞ്ചാര കേന്ദ്ര മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്നു. അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മഴ മാറി നിൽക്കുന്നു. നാളെ ഗ്രീൻ അലേർട്ടാണ്. ഒരു തരത്തിലുള്ള മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പുകളും നാളെ ഇടുക്കി ജില്ലയിലില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നിയന്ത്രണം ഒഴിവാക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. ആ, ഏതെങ്കിലും വിധത്തിൽ മഴ പെയ്യുകയാണെങ്കിൽ ഈ അപകട സാധ്യതയുള്ള മേഖലകളിലൂടെയുള്ള യാത്ര പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ വിനോദസഞ്ചാര മേഖലയിലെ ആ, ആ, മേഖലകളിലേക്ക് എത്താനുള്ളൊരു സാധ്യത ആ, അത് ആ, ഒഴിവാക്കപ്പെടുകയും ചെയ്യും. എന്തായാലും ആ, നിലവിൽ ഈ നിയന്ത്രണം ആ, മാറ്റിയിരിക്കുന്നു. അത് ആ, വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ ആളുകൾ എത്താൻ വേണ്ടിയുള്ള സാധ്യത ഇതിപ്പോൾ ആ, ഈ മഴ ആ, തുടങ്ങുന്ന ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഇത്തരം ഒരു നിയന്ത്രണം. ആ, ഇത് മാറ്റിയതോടുകൂടി ആളുകൾക്ക് വീണ്ടും വിനോദസഞ്ചാര മേഖലകളിൽ എത്താനുള്ള സാധ്യത തെളിയുകയാണ്.
യെസ് യെസ് മഴ കുറഞ്ഞ സാഹചര്യത്തിൽ നാളെ ഗ്രീൻ അലേർട്ട്, മഴ പെയ്യില്ല എന്നാണ് ഇടുക്കിയുടെ കാര്യത്തിലെ കാലാവസ്ഥാ വിലയിരുത്തൽ. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഈ തീരുമാനം. രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.